സച്ചി അർച്ചനയുടെ ഇന്നത്തെ എപ്പിസോഡിൽ മീര അമ്പലത്തിലേക്ക് വരുമ്പോൾ ആതിര വന്നില്ലേ എന്ന് അമ്മ കമല തിരക്കുകയാണ്. അന്നേരം ഞാൻ ഒരുപാട് നിർബന്ധിച്ചു, അവൾക്ക് തീരെ താല്പര്യമില്ല, അതുകൊണ്ട് വന്നില്ല. ഇങ്ങോട്ട് വന്ന് ഇതൊക്കെ കണ്ട് എന്തിനാ മനസ്സൊക്കെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ഞാനും കരുതിയെന്നും പറഞ്ഞ് മീര അങ്ങനെ വിഷമിച്ച പോലെ നിൽക്കുകയാണ്. ഈ സമയത്താണ് ആവണി മോള് കാണുന്നത് ആതിര പടിക്കെട്ട് കയറി വരുന്നത്. ദേ ആതിര ആൻറ്റി എന്ന് പറയുമ്പോൾ എല്ലാവരും ആതിരയിലേക്ക് നോക്കുകയാണ്. അന്നേരം തുടർന്ന് കമല ചോദിക്കുന്നുണ്ട്, മോൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് എന്ന് ചോദിക്കുമ്പോൾ ആര് പറഞ്ഞു ചോദിക്കുകയാണ്. അന്നേരം മീര എന്ന് പറയുമ്പോൾ മീരയുടെ മുഖത്തേക്ക് ദേഷ്യത്തോടു കൂടി ആതിര നോക്കുന്നുണ്ട്. അന്നേരം മീര അങ്ങ് തല കുനിച്ച് നിൽക്കുകയാണ്. അന്നേരം താല്പര്യമില്ലായിരുന്നു, പിന്നെ തോന്നി വരണമെന്ന് എന്ന് പറഞ്ഞ് ആതിര നിൽക്കുകയാണ്. അനൂപും അച്ഛനും ഒക്കെ ഉണ്ട്. ഈ സമയത്ത് തുടർന്ന് ആതിരയെ പിന്നെ അവന്തിക വിളിച്ചുകൊണ്ട് പോവുകയാണ്. നിന്റെ ചേച്ചിയുടെ വാക്കും കേട്ടോണ്ട് കല്യാണം മുടങ്ങുമെന്ന് കരുതിയാണോ നീ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആതിര ഒരു പേടിച്ച മുഖഭാവത്തോടു കൂടി നിൽക്കുകയാണ്. നിന്റെ മനസ്സിൽ എപ്പോഴും ഈ പേടി ഉണ്ടാകണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്ന് പറയുന്നത്, നിനക്ക് അനഘയെ കാണണ്ടേന്നും പറഞ്ഞ് അനഘയുടെ അടുത്തേക്ക് അവന്തിക ആതിരയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. തുടർന്ന് അനഘയാണെങ്കിൽ ആതിരയെ കളിയാക്കി സംസാരിക്കുകയാണ്. ഓ, എനിക്ക് ഡ്യൂപ്പിടാനായിട്ട് വന്നതാണോ? കല്യാണ സമയത്ത് മുഹൂർത്തമൊക്കെ ആകുമ്പോൾ പെണ്ണിന് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പകച്ചു നിൽക്കുമ്പോൾ പകരക്കാരിയാവാനായിട്ടാണ് ഇവള് വന്നിരിക്കുന്നത്. നിന്റെ സ്വപ്നം എന്തായാലും നടക്കാൻ പോകുന്നില്ല, എനിക്കാണ് സന്ദീപിനെ കിട്ടാൻ പോകുന്നത്, പക്ഷെ നിന്റെ സ്വപ്നം എന്നിലൂടെയാണ് സാക്ഷാത്കരിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിങ്ങനെ അനഘ അങ്ങ് കളിയാക്കി സംസാരിക്കുകയാണ്. അന്നേരം അവന്തിക വന്നിട്ടുണ്ട്. അത് സ്വപ്നമായിട്ട് തന്നെ ഇരിക്കുന്നതല്ലേ നല്ലത്, നിന്റെ മിഥ്യാധാരണകളൊന്നും നടക്കാൻ പോകുന്നില്ല എന്നിങ്ങനെ തിരിച്ച് അവന്തികയെ നോക്കി തന്നെ അർച്ചന സംസാരിക്കുകയാണ്. അങ്ങനെ മിഥ്യാധാരണയായിട്ട് തന്നെ മിഥ്യാ സ്വപ്നമായിട്ട് തന്നെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് തുടർന്ന് ആതിരയോട് അർച്ചന ചോദിക്കുകയാണ്, നീ എന്തിനാ ഇവിടെ വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്? മണ്ഡപത്തിന്റെ ഫ്രണ്ട് സീറ്റിൽ തന്നെ പോയി ഇരിക്കണം, കാണുന്നതൊക്കെ നടക്കുന്നതൊക്കെ അവിശ്വസനീയ കാഴ്ചകളാണ് നടക്കാൻ പോകുന്നത്, വാ എന്നും വിളിച്ചുകൊണ്ട് ആതിരയും വിളിച്ചുകൊണ്ട് അർച്ചന അങ്ങ് പോവുകയാണ്. അന്നേരം ഒന്നും മനസ്സിലാകാതെ അവന്തികയും പിന്നെ അനഘയും നിൽക്കുകയാണ്. വിവാഹം നടക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അനഘയും അവന്തികയും നിൽക്കുന്നത്. തുടർന്ന് അവരങ്ങനെ നടന്നു പോകുമ്പോൾ സച്ചിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. തുടർന്ന് ആതിരയോട് അമ്മയുടെ അടുത്തേക്ക് ചെല്ലാനായിട്ട് പറഞ്ഞു വിടുകയാണ്. അന്നേരവും സച്ചി ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്തെങ്കിലും ചെയ്തേ മതിയാവൂ, ഇനിയും ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് ശരിയല്ല എന്ന്. അന്നേരം സച്ചിയേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ഞാനും കൂടി അനൂപേട്ടന് വാക്ക് കൊടുത്തതാണ്, നടക്കില്ല എന്ന്. അന്നേരം അർച്ചന പറയുന്നുണ്ട്, ഇത് നടക്കില്ലല്ലോ സച്ചിയേട്ടൻ, എനിക്ക് കുറച്ചുകൂടി സമയം താന്ന് പറയുമ്പോൾ എത്ര വരെ സമയമെന്ന് ചോദിക്കുകയാണ്. അന്നേരം മുഹൂർത്തം വരെയുള്ള സമയം എനിക്ക് തരണം, അതും കൂടിയാകുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഞാൻ തന്നെ എല്ലാവരോടുമായിട്ട് എല്ലാ സത്യങ്ങളും വിളിച്ച് പറയും, അപ്പോൾ നമ്മൾ ഭയന്നതൊക്കെ ചിലപ്പോൾ സംഭവിച്ചേക്കാം, എന്ത് തന്നെ ആയാലും സച്ചിയേട്ടൻ തന്നെ എൻ്റെ കൂടെ നിൽക്കണം, ഈ വിവാഹം നടക്കില്ല എന്ന് പറഞ്ഞ് അർച്ചന സച്ചിക്ക് മുമ്പിൽ വീണ്ടും വാക്ക് കൊടുക്കുകയാണ്. അന്നേരം അത് വിശ്വസിച്ച് സച്ചി നിൽക്കുന്നുണ്ട്. പറയുമ്പോൾ പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുണ്ട്. ഈ റിവ്യൂ പറയാത്തതിനാലാണ് അങ്ങനെ സംഭവിക്കുന്നത്.
തുടർന്ന് അർച്ചനയാണെങ്കിൽ ക്ഷേത്ര കവാടത്തിൽ വന്നിട്ട് റോഡിൽ ആരെയോ നോക്കി അങ്ങ് വെയിറ്റ് ചെയ്യുകയാണ്. അതൊന്ന് ഫോണൊക്കെ വിളിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ അവന്തിക പുറകെ വരികയാണ്. അതെ, കല്യാണം മുടക്കാനായിട്ട് ഇവിടെ വന്ന് നിന്നാൽ മതിയോ? അതെ, അവിടെയാണ് കല്യാണം നടക്കുന്നത്. നിന്റെ വീട്ടുകാരെന്തോ അവിശ്വസനീയമായ സംഭവം നടക്കുമെന്നും പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ നിപ്പുണ്ട്. ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. നീയും സച്ചിൻ തമ്മിലുള്ള ഡിവോഴ്സൊക്കെ കഴിഞ്ഞിട്ട് നീ എങ്ങോട്ട് പോകും? വീട്ടിലേക്ക് പോകാനായിട്ട് നിനക്ക് കഴിയില്ല. ഇന്നത്തോടു കൂടി വീട്ടുകാർ പിണങ്ങും, അല്ലെങ്കിൽ ഞാൻ പിണക്കും എന്നൊക്കെ പറഞ്ഞ് അവന്തിക അങ്ങ് അർച്ചനയെ വെല്ലുവിളിക്കുകയാണ്. പക്ഷെ യാതൊരു ഭാവവ്യത്യാസമില്ലാതെ അർച്ചന നിൽക്കുകയാണ്. അർച്ചന പറയുകയാണ്, എനിക്ക് നിങ്ങളെ പേടിയില്ല എന്ന് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് എന്നെ പേടിയുണ്ട്. അതാണ് എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്. ഞാൻ അങ്ങോട്ട് കളി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇനി അങ്ങോട്ട് തകർക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാവും എന്നൊക്കെ പറഞ്ഞ് അർച്ചനെ അതേപോലെ കട്ടയ്ക്ക് കട്ടയ്ക്കെന്ന് സംസാരിക്കുകയാണ്. തുടർന്ന് നീ എങ്ങനെ ഈ വിവാഹം മുടക്കും എന്നൊക്കെ പറഞ്ഞ് അവന്തിക ചോദിക്കുമ്പോൾ അതിന് ഈ വിവാഹം മുടക്കാൻ പോകുന്നത് ഞാനല്ലല്ലോ എന്നിങ്ങനെ അർച്ചന പറയുകയാണ്. അന്നേരം അവന്തിക ഒന്ന് ഞെട്ടുകയാണ്. ചില വാർത്തകളിലേക്ക് തലക്കെട്ട് പോലെ ഇത് മുടക്കുന്ന ആളിനെ കണ്ടാൽ നിങ്ങൾ ഞെട്ടും എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേപോലെ ഈ വിവാഹം മുടക്കാൻ പോകുന്നത് വേറൊരാളാണ്, എനിക്കിതിൽ യാതൊരു റോളുമില്ല, കണ്ടു നിൽക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അവന്തിക വീണ്ടും കണ്ണുകളൊക്കെ ഇങ്ങനെ വികസിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അനഘയുടെ സ്വന്തം ചേച്ചി അവന്തിക തന്നെയാണ് ഈ കല്യാണം മുടക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ അവന്തിക അന്തം വിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അർച്ചന ചോദിക്കുന്നുണ്ട്, എന്തായി ആലോചിക്കുന്നത്, നിങ്ങൾ എങ്ങനെയായി കല്യാണം മുടക്കുന്നത് എന്നല്ലേ? അതിനുള്ള മറുപടിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. കല്യാണം മുടക്കാനുള്ള ആൾ ദേ എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഇങ്ങനെ ക്ഷേത്രത്തിന്റെ വാതിൽ റോഡിലേക്ക് നോക്കുമ്പോൾ ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. തുടർന്ന് ആ കാറിൽ നിന്ന് ഇറങ്ങുന്നത് നമ്മുടെ കുടുംബശ്രീ ശാരദയുടെ ഡോക്ടർ അബ്ദുൽ ഖാദറാണ് ഇറങ്ങി വരുന്നത്. ഇതിലും അബ്ദുൽ ഖാദർ എന്ന് തന്നെയാണ് പേര്. പക്ഷേ അവന്തികയ്ക്ക് ആളിനെ അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. തുടർന്ന് അമ്പലത്തിനകത്തേക്ക് കയറി ചെന്നിട്ട് ഹലോ അവന്തിക എന്ന് പറയുകയാണ്. പക്ഷേ അവന്തിക ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോൾ ഞാൻ ഡോക്ടർ അബ്ദുൽ ഖാദർ ന്യൂറോളജിസ്റ്റാണ്. പക്ഷേ അവന്തികയ്ക്ക് എന്നെ പരിചയം കാണില്ല, എന്നെയും പരിചയവും കാണാനായിട്ട് സാധ്യതയില്ല. പക്ഷേ എൻ്റെ ഭാര്യയുടെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ പരിചയം കാണും. ഡോക്ടർ സന്ധ്യ എന്നിങ്ങനെ പറയുമ്പോൾ അവന്തിക ഇങ്ങനെ കണ്ണും തള്ളി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതെ അത് തന്നെ എന്നിങ്ങനെ ഡോക്ടർ പറയുമ്പോൾ അർച്ചന എന്നങ്ങ് ചിരിക്കുകയാണ്. അർച്ചനയെ നോക്കി അബ്ദുൽ ഖാദറും ചിരിക്കുന്നുണ്ട്. ആകെ ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ അവന്തിക ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ഡോക്ടർ സന്ധ്യ അപകടപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ ഓർത്ത് ഇങ്ങനെ അവന്തിക ഇങ്ങനെ പേടിച്ച് നിൽക്കുമ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, എന്താ അവന്തി ഇങ്ങനെ എന്താ പേടിച്ച് നിൽക്കുന്നത്? ഫ്രണ്ടിൻ്റെ ഭർത്താവിനെ കാണുമ്പോൾ ആദ്യമായിട്ട് കാണുമ്പോൾ സ്വീകരിക്കുകയല്ലേ വേണ്ടത്, ഇതെന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, എന്തോ കൊണ്ട് പേടിച്ചതുപോലെ നിൽക്കുന്നു. പിന്നെ പേരിലുള്ള വ്യത്യാസമാണെന്നുണ്ടെങ്കിൽ നമ്മുടേത് ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു, അതാണ് പേരിലുള്ളൊരു വൈരുദ്ധ്യം. പിന്നീട് പ്രണയവിവാഹമാകുമ്പോൾ അതിനുള്ള സ്കോപ്പ് ഇല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അവന്തിക പെട്ടെന്നൊരു ധൈര്യമൊക്കെ വീണ്ടെടുത്തിട്ട് അതെ, പിന്നെ സന്ധ്യ പറഞ്ഞ് എപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെയല്ല വർക്ക് ചെയ്യുന്നത്, ഞാൻ കുറച്ച് ദൂരെയാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഭാര്യയുടെ അപകടത്തിന് കാരണക്കാരായവരെ ഒന്ന് കണ്ട് പെരുമാറിയിട്ടേ ഞാനിനി ഇവിടെ നിന്ന് പോകുന്നുള്ളൂ, ഞാൻ കുറച്ചു കാലം ഇവിടെ കാണുമെന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. അന്നേരം അവന്തിക കുറച്ച് ധൈര്യമൊക്കെ വീണ്ടെടുത്ത് പറയുന്നുണ്ട്, അതെ, സന്ധ്യ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഡോക്ടറിൻ്റെ പേരൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ സന്ധ്യ മരിച്ചപ്പോഴും ഞാൻ വരാതിരുന്നത് പിന്നെ അവളുടെ നല്ല ഓർമ്മകൾ, കുറേ നല്ല ഓർമ്മകൾ എന്നിലുണ്ട്, അവളുടെ ആ മരവിച്ച ശരീരം എനിക്ക് കാണണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ ഇങ്ങനെ അർച്ചനയെ നോക്കുകയാണ്, അർച്ചനയെ ചിരിക്കുന്നുണ്ട്. തുടർന്ന് ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ ഡോക്ടർ ചോദിക്കുകയാണ്, ആര് മരിച്ച കാര്യമാണ് അവന്തിക ഈ പറയുന്നതെന്ന്. അന്നേരം ഡോക്ടർ സന്ധ്യ എന്നിങ്ങനെ പറയുമ്പോൾ അതിന് സന്ധ്യ മരിച്ചിട്ടില്ലല്ലോ എന്നിങ്ങനെ ഡോക്ടർ അബ്ദുൽ ഖാദർ പറയുമ്പോൾ വീണ്ടും അവന്തിക അങ്ങ് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അവന്തികയോട് ആരാണ് പറഞ്ഞത് എൻ്റെ ഭാര്യ മരിച്ചു എന്ന്? സന്ധ്യ എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട് എന്ന് പറയുമ്പോൾ അവന്തിക പാറമടയിലേക്ക് സന്ധ്യ തള്ളിയിട്ട സംഭവങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഓർക്കുകയാണെന്ന് പേടിച്ച് വിയർക്കുകയൊക്കെ ചെയ്യുകയാണ്. എൻ്റെ ഭാര്യയെ കാണണോ തനിക്ക് എന്ന് ചോദിച്ചിട്ട് തിരികെ കാറിനടുത്തോട്ട് പോയി ആ ഫ്രണ്ട് സീറ്റിലെ ഡോറ് തുറക്കുകയാണ് ഡോക്ടർ. അന്നേരവും അർച്ചനയെ തന്നെ നോക്കി നിൽക്കുകയാണ് അവന്തിക. ആകെ വല്ലാതെ പരിഭ്രമിക്കുന്നുണ്ട് അവന്തിക. തുടർന്ന് ആ ഫ്രണ്ട് സീറ്റ് തുറക്കുമ്പോൾ ഡോക്ടർ സന്ധ്യ ഇറങ്ങുകയാണ്. കാലിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് സ്റ്റിക്ക് കുത്തിയാണ് ഇറങ്ങുന്നത്. കൈ ബാൻഡേജ് ചുറ്റിയിട്ടുണ്ട്, ബാഗൊക്കെ തൂക്കിയിരിക്കുകയാണ്. കയ്യിലിങ്ങനെ ബാഗൊക്കെ തൂക്കി ഡോക്ടർ പിടിച്ചുകൊണ്ട് അവന്തികയുടെ അടുത്തേക്ക് സന്ധ്യയെ കൊണ്ടുവരുന്നുണ്ട്. തുടർന്ന് അവന്തികയാണെങ്കിൽ സന്ധ്യയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അന്നേരം നീ എന്താ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? പാറക്കയത്തിൽ വീണ ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്നതിനെ കുറിച്ചാണോ നീ ചിന്തിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ തള്ളിയിട്ട സീനാണ് രണ്ടുപേരും ഓർക്കുന്നത്. തുടർന്ന് സന്ധ്യ പറയുന്നുണ്ട്, നീ കണ്ടതല്ല ക്ലൈമാക്സ്, അവിടെ നീ എന്നെ തള്ളിയിടുന്നതിനും ഞാൻ താഴേക്ക് വീഴുന്നതിനും ദൃക്സാക്ഷിയായിട്ട് ഒരാളുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അർച്ചനെ ഇങ്ങനെ നോക്കിയാണ്. തുടർന്ന് ആ സംഭവം കാണിക്കുന്നുണ്ട്. അർച്ചനയാണ് ആ പാറക്കയത്തിൽ നിന്നും നീന്തി പിന്നെ സന്ധ്യയെ രക്ഷിച്ച് ഒരു സൈഡിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് രക്ഷിക്കുകയാണ്. അന്നേരം ഇത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ചിരിയായിട്ട് തോന്നിയേക്കാം. പക്ഷേ കുഞ്ഞുനാൾ മുതലേ ഏട്ടൻ്റെ കയ്യിൽ കിടന്ന് നീന്തൽ പഠിച്ച അർച്ചനയെ അറിയാവുന്നവർക്ക് ഇതൊരു തമാശയായിട്ടേ തോന്നൂ എന്ന് പറയുമ്പോൾ അവന്തിയാണെങ്കിൽ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ കഥയുടെ ട്വിസ്റ്റ് നിനക്ക് മനസ്സിലായോ, വേറൊരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ അവന്തി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. പിന്നെ ഡോക്ടറും അർച്ചനയും ഒക്കെ ഇങ്ങനെ മുഖാമുഖം നോക്കി നിൽക്കുകയാണ്. അവന്തി ഇനി എന്ത് ചെയ്യുമെന്നുള്ള ഒരു ദേശത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ മുഹൂർത്തം അല്ല, കല്യാണം മുടക്കമായിരിക്കും. അവന്തികയെ ഭീഷണിപ്പെടുത്തി കല്യാണം നടത്താതിരിക്കാനോ എന്തെങ്കിലും ആയിരിക്കും സാധ്യത. Okay, thank you.